എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് എടുത്തിരിക്കുന്നത് നമ്മളെല്ലാവരും ഒരു കാലത്ത് അട കഴിച്ചിട്ടുണ്ടോ? വാഴയിലൊക്കെ പൊതിഞ്ഞ അട. ഇപ്പം നമ്മൾ ഈ പപ്സും കാര്യങ്ങളൊക്കെ കഴിക്കണമെന്ന്, പപ്സ്, സമൂസ അതുപോലെയുള്ള സാധനങ്ങളൊക്കെയാണ് കഴിക്കണേ. വീട്ടിൽ അരിപ്പൊടി വെച്ചുണ്ടാക്കിയ ഇതുപോലത്തെ അട അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ അട, ഇങ്ങനെ ഇതൊരു വാഴയിലാണ്, വാഴയിലൊക്കെ പൊതിഞ്ഞ് ഇങ്ങനെ പൊടിയും തേങ്ങ പീരയും കുറച്ച് വേണമെങ്കിൽ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഇതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണ ഒരു നമുക്കൊരു ടേസ്റ്റുള്ള സാധനമാണ് അട. ഇതിൽ ചിലപ്പോൾ ചക്കയും ചേർക്കാം. ചക്ക ചേർക്കുമ്പോൾ പ്രത്യേകം ടേസ്റ്റൊക്കെ ഉണ്ടാവും. നമ്മുടെ പിള്ളേരിപ്പോൾ അങ്ങനെ അടകൾ കഴിക്കാനുള്ള ചാൻസും കാര്യങ്ങളൊന്നും അവർക്ക് കിട്ടുന്നില്ല. നമ്മൾ കടയിൽ ഇപ്പോൾ ഗോതമ്പിൻ്റെ അടകൾ പലതരം അടകൾ കിട്ടുന്നുണ്ട്. പക്ഷേ ആരും കുട്ടികൾക്കൊന്നും മേടിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ ആവശ്യമില്ലാത്ത കിൻഡർ ജോയും കണ്ട ജോയും ഒക്കെ മേടിച്ചു കൊടുക്കും. പിന്നെ മധുരമുള്ള പല സാധനങ്ങളും മേടിച്ചു കൊടുക്കും. പക്ഷേ നമ്മളിവിടെ സാധാരണ ഒരു അധികം മധുരമല്ലാത്ത രീതിയിൽ വീട്ടിൽ നല്ല ചൂടോടെ ഉണ്ട്. ഇതിനിപ്പോൾ ആവി പറക്കണുണ്ട്. ആവി പറക്കണ രീതിയിൽ ഉണ്ടാക്കിയ സാധനം മേടിച്ച് ആരും പിള്ളേർക്ക് കൊടുക്കില്ല. അട എന്ന് പറഞ്ഞ സാധനം നമ്മളുടെ ശരീരത്തിന് ആവി കയറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ നല്ലതാണ്. ഇഡ്ഡലി, അട അതുപോലെയുള്ള സാധനങ്ങൾ അധികം അത് ഉണ്ടാക്കേണ്ട പോലെ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ശരീരത്തിന് അധികം ദോഷം വരാത്ത രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അതാണ് നമ്മളെ അപ്പനപ്പൂപ്പന്മാരൊക്കെ കുറേ കാലം ജീവിച്ചിരുന്നത്. അവരുടെ കാലത്ത് ഈ പഴംപൊരിയും അതിൽ എണ്ണയിൽ മുക്കിപ്പൊരിച്ച സാധനങ്ങളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. എല്ലാം പുഴുങ്ങിയെടുത്തിരുന്ന സാധനങ്ങളായിരുന്നു. കപ്പയും മീൻകറിയും, അതുപോലെ കപ്പയും ഇറച്ചിക്കറി, അതുപോലെ പലതരത്തിലുള്ള പുഴുങ്ങിയെടുക്കുന്ന പല സാധനം, കപ്പപ്പുഴുക്ക്, പിന്നെ കഞ്ഞി, പഴങ്കഞ്ഞി, പിന്നെ പഴങ്കഞ്ഞിയും തൈരും, പിന്നെ അതിൽ പലതരത്തിലുള്ള കറികൾ, എല്ലാത്തിനും ഫെർമെൻറ്റേഷനും ബാക്ടീരിയ കണ്ടൻറ്റുള്ള ഫുഡുകളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടി ന്യൂ ജനറേഷൻ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ അതിന് പകരം നമ്മൾ കൂടുതൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങൾ ചേർത്ത് കുറച്ചും കൂടി ഇങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കാൻ തുടങ്ങി. പക്ഷേ നമ്മളുടെ പണ്ടത്തെ കാലത്ത് അവർ ഈ അടുപ്പിലിട്ട് ചൂടാക്കി ഫെർമെൻറ്റേഷനൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് ഒരു സാധനം, ഇപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിൽ ഇഡ്ഡലി മാവ് കുഴക്കുന്നതിന് മുമ്പ് മാവ് ഇങ്ങനെ അരച്ചെടുക്കണേന് അതിനു മുമ്പ് ഈ പച്ചരിയും ഈ ഉഴുന്ന് പരിപ്പുമൊക്കെ കൂടി വെള്ളത്തിലിട്ട് അത് കുതിർന്ന് കഴിഞ്ഞിട്ടാണ് അത് അരച്ച് ഉഴുന്നാക്കി എടുക്കുന്നത്. പിന്നെ അതിൽ കുറച്ച് ഈസ്റ്റും ചേർക്കുമെന്ന് തോന്നുന്നത്, അത് നമ്മളിങ്ങനെ ഫെർമെൻറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ പുളിച്ച് വരാനും അത് ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ടുള്ള അളവിൽ അതൊക്കെ ഇതായിട്ട് വരാനും ഒക്കെ ഓരോ സമയമുണ്ട്. നമ്മളിപ്പോൾ കാലം തെറ്റി കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് കാലം തെറ്റി അസുഖങ്ങളും വരുന്നുണ്ട്. നമ്മളിപ്പോൾ പണ്ട് ഈ പനി വന്നിരുന്നത് മഴക്കാലത്താണ് പനി വന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ തണുത്ത കാലാവസ്ഥയൊക്കെ വരുമ്പോഴാണ് പനി വന്നിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും അതിനനുസരിച്ച് ബാധിക്കുന്നുണ്ട്. നമ്മൾ അടയും ഈ കഞ്ഞിയും പുഴുക്കും ഇതൊക്കെ കഴിച്ചിരുന്ന ആളുകൾ മറ്റേ ബിരിയാണിയും ഫ്രൈഡ് റൈസും ബർഗറൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളുടെ ഇൻറ്റേർണലായിട്ടുള്ള സ്ട്രക്ചറൊക്കെ മാറി. നമ്മൾ കഴിക്കുന്ന എല്ലാ സാധനങ്ങളും അതേപടി ദഹിക്കണമെന്നില്ല.